നമസ്കാരം. കർക്കിടക മാസം ദക്ഷിണായനത്തിൻ്റെ ആദ്യ മാസമാണ്. സൂര്യൻ തൊണ്ണൂറ് ഡിഗ്രി കഴിഞ്ഞ് നൂറ്റി ഇരുപത് ഡിഗ്രി വരെയുള്ള സഞ്ചാരം നടത്തുന്ന കാലമാണ്. ഇവിടെ സൂര്യൻ സഞ്ചരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ചില വിമർശകർ അതിനെക്കുറിച്ച് പറഞ്ഞു ചിരിക്കാം. സൂര്യൻ സഞ്ചരിക്കുന്നില്ല, ഭൂമിയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഭൂമി തൊണ്ണൂറ് ഡിഗ്രിയിൽ നിന്ന് നൂറ്റി ഇരുപത് ഡിഗ്രി വരെയുള്ള ആ മേഖലകളിൽ സഞ്ചരിക്കുന്ന കാലം എന്തൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും? ഈ കർക്കിടകൻ രാശി ജലരാശിയാണ്. ഈ ജലരാശിയിലൂടെ ഭൂമി സഞ്ചരിക്കുന്ന സമയത്ത്, നമ്മുടെ ജ്യോതിഷ ചിന്തയനുസരിച്ച് സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് ഒപ്പം ജലകാരകനായ ശുക്രനും സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ ജലാധിക്യം ഉള്ള കാലമാണ്. മഴ വളരെയധികം ഉണ്ടാകുന്ന കാലമാണ്. മാത്രമല്ല, ചന്ദ്രൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജലരാശിയായ മകരത്തിലും മീനത്തിലും സഞ്ചരിക്കുമ്പോൾ മകരരാശിയുടെ പകുതി ജലമാണ്, മീനരാശി മുഴുവൻ ജലരാശിയാണ്. ഈ രാശികളിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്ന കാലത്തും കർക്കിടക മാസത്തിൽ വലിയ മഴ, വളരെ ഘോരമായ പേമാരി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും ജലരാശിയെ ആശ്രയിക്കുന്ന കാലത്ത് വളരെ വലിയ മഴ സംഭവിക്കും എന്നാണ്. ഈ കാലഘട്ടം പൊതുവെ ഈർപ്പം നിറഞ്ഞ കാലമാണ്. അതുകൊണ്ട് തന്നെ ശ്വാസകോശ സംബന്ധമായ ക്ലേശങ്ങളുണ്ടാകാൻ ആളുകൾക്ക് വളരെ എളുപ്പമാണ്. കൂടാതെ ജലോത്ഭവ രോഗങ്ങൾ, ജലം മലിനമാകുന്നതുകൊണ്ട് അതിസാരം തുടങ്ങിയ രോഗങ്ങൾ ഇതൊക്കെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അക്കാരണത്താൽ ഓരോ വീട്ടിലും അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീട് വളരെ വൃത്തിയും വെടുപ്പുമുള്ളതാക്കി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം.
ഈർപ്പം തുടച്ചു മാറ്റി വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ അമ്മമാർ ശ്രദ്ധിക്കണം. മാറാല അടിച്ചു കളഞ്ഞ് കൊതുക് എവിടെയൊക്കെ മുട്ടയിടാൻ സാധ്യതയുണ്ടോ അങ്ങനെയുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉണരുകയും വീടും പരിസരവും വൃത്തിയാക്കിയ ശേഷം ദേഹശുദ്ധി വരുത്തി കിഴക്കോട്ട് നോക്കി ആദിത്യനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ ജീവിതകാലത്തിനിടയിൽ നമ്മൾ എന്തെല്ലാം കഴിച്ചിട്ടുണ്ടോ ആ കഴിച്ചിട്ടുള്ളതെല്ലാം സൂര്യൻ നമുക്ക് തന്നിട്ടുള്ളതാണ്. സൂര്യൻ്റെ പ്രകാശം സസ്യജാലങ്ങൾ സ്വീകരിച്ച് പ്രകാശ സംശ്ലേഷണത്തിലൂടെ, അതായത് ഫോട്ടോസിന്തസിസിലൂടെ സസ്യജാലങ്ങൾ സൂര്യൻ്റെ ഊർജത്തെ ധാന്യങ്ങളായും പഴവർഗ്ഗങ്ങളായും നമുക്ക് ഭക്ഷിക്കാൻ പറ്റിയ തരത്തിലുള്ള ഫലങ്ങളായും പരിണമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സസ്യജാലങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ഈ ഭക്ഷണം കഴിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെല്ലാം കാരണക്കാരൻ സൂര്യനാണ്. അതുകൊണ്ട് തന്നെ സൂര്യനെ പ്രാർത്ഥിച്ചുകൊണ്ടാകട്ടെ നമ്മുടെ ഒരു ദിവസം. അതിന് ഒരു എളുപ്പമാർഗം കൂടിയുണ്ട്. രാമായണത്തിൽ യുദ്ധകാണ്ഡത്തിൽ രാവണവധത്തിന് മുമ്പായി അഗസ്ത്യമുനി ശ്രീരാമന് ആദിത്യഹൃദയ മന്ത്രം ചൊല്ലിക്കൊടുക്കുന്നൊരു ഭാഗമുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നതായ ആദിത്യഹൃദയ മന്ത്രം: സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നിഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവര ജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമോ, സത്വപ്രധാനായ തത്വായ തേ നമോ, സത്യസ്വരൂപായ നിത്യം നമോ നമഃ എന്ന് കിഴക്കോട്ട് നോക്കി ആദിത്യഹൃദയമന്ത്രം അമ്മമാർ ചൊല്ലുന്നത് നന്നായിരിക്കും. ഒരു കുടുംബത്തിൽ ഈതിബാധകളും രോഗാതി ദുരിതങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടി അമ്മമാർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ആദിത്യ പ്രാർത്ഥന. കർക്കിടക മാസം പൊതുവെ വ്രതാനുഷ്ഠാനത്തോടു കൂടി ഇരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും സ്വീകരിക്കാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. വീട്ടിൽ പച്ചക്കറി കൂടുതലായി ഉപയോഗിക്കുന്നതിന് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അടുത്ത അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തും അത് വിളമ്പുന്ന സമയത്തും അത് ഒരു ഈശ്വര ആരാധനയായി കരുതി മനക്ഷോഭം കൂടാതെ ഉണ്ടാക്കി വിളമ്പണം എന്നാണ്. പിറുപിറുത്തുകൊണ്ടും ഇതൊരു ശല്യമായി ഒരു ശല്യമായ കാര്യമാണ് അല്ലെങ്കിൽ മനസ്സിന് പിടിക്കാത്തൊരു കാര്യമാണ് എന്ന ചിന്തയോടുകൂടിയോ മനോഭാവത്തോടു കൂടിയോ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. അതൊരു ദൈവീകമായ കാര്യമാണ്. അതിലൂടെ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കേണ്ടതാണ് എന്ന ചിന്തയോടുകൂടി അമ്മമാർ ഭക്ഷണം തയ്യാറാക്കണം, വിളമ്പണം. രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന പതിവുള്ള ആളുകൾക്ക് സൂര്യപ്രാർത്ഥനയ്ക്ക് ശേഷം വിളക്ക് കത്തിച്ച ശേഷം അല്പം പ്രാർത്ഥിച്ച ശേഷം ഭക്ഷണകാര്യങ്ങളിൽ കടക്കാവുന്നതാണ്. ചിലർ വൈകുന്നേരങ്ങളിൽ മാത്രം സ്ഥിരമായി പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ത്രിസന്ധ്യാസമയത്ത് സന്ധ്യാസമയത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിത്യപ്രാർത്ഥന ഒരു കുടുംബത്തിലെ ദുരിത ദൂരീകരണത്തിന് സഹായിക്കുമെന്നതിൽ സംശയമില്ല. കർക്കിടക മാസത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ജലസംബന്ധമായ ആധിക്യമുള്ളത് കൊണ്ട് തന്നെ വാതവ്യാധികൾക്ക് വളരെ കൂടുതൽ സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ കൈകാൽ കഴപ്പ്, ശരീരത്തിന് അത്യധികമായ ക്ഷീണം, നടുവേദന ഇതൊക്കെ അനുഭവപ്പെടുന്ന ഘട്ടമാണെങ്കിൽ നമ്മൾ ഒരു വൈദ്യരുടെ നിർദ്ദേശമനുസരിച്ച് ശരീരത്തിൽ തൈലം പുരട്ടുന്നതും ചൂടുവെള്ളം കൊണ്ട് കുളിക്കുന്നതും ഉത്തമമായിരിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, ആവശ്യകത ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു വൈദ്യർക്ക് ഏത് തൈലമാണ് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കേണ്ടത്, തേക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ സാധിക്കും. അങ്ങനെ ഒരു വൈദ്യരുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. വീട്ടിൽ എല്ലാവരുടെയും ആരോഗ്യം ശ്രദ്ധിക്കേണ്ടയാളാണ് വീട്ടമ്മ. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർ karkidaka kanji എന്ന് അറിയപ്പെടുന്നതായ ഔഷധക്കഞ്ഞി ചില പ്രത്യേകതരം കൂട്ടുകൾ ഉണ്ടാക്കി കർക്കിടക മാസത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതായ ഔഷധക്കഞ്ഞി സേവിക്കുന്നതും അത് ഉണ്ടാക്കി വീട്ടിലെ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതും നന്നായിരിക്കും. ചീര തുടങ്ങിയ ഇലക്കറികൾ, പച്ചക്കറികൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് നല്ലതാണ്. വൈകുന്നേരം വിളക്ക് വച്ച് കുടുംബാംഗങ്ങളെല്ലാം ഒത്തിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ എല്ലാവരെയും ഒത്തുകൂട്ടിക്കൊണ്ടും, അതല്ല ആരുമില്ലാത്ത സാഹചര്യമാണെങ്കിൽ ഗൃഹനായികയ്ക്ക് ഒറ്റയ്ക്കും വിളക്ക് വച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ഗണപതിയിൽ തുടങ്ങി ഗുരു, ശിവൻ, ദേവി, കൃഷ്ണൻ, ശാസ്താവ്, സുബ്രഹ്മണ്യൻ എന്നിങ്ങനെ ഈ ക്രമത്തിൽ പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിക്കുന്നത്, പ്രാർത്ഥനാ ഗീതങ്ങൾ ചൊല്ലുന്നത് ശ്രേഷ്ഠമായിരിക്കും. കർക്കിടക മാസത്തിൽ തണുത്ത വെള്ളത്തിലെ കുളി ചിലർക്ക് അപ്രിയമായി തോന്നാം. അങ്ങനെ ശാരീരികമായ അസ്വസ്ഥതയുള്ളവർക്ക് ചൂടുവെള്ളത്തിലും കുളിക്കാവുന്നതാണ്. കുളി ഒഴിവാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി രക്തസമ്മർദ്ദമുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കുളിക്കുമ്പോൾ ആദ്യം പാദത്തിൽ വെള്ളമൊഴിക്കണം. സാധാരണയായി നമ്മൾ എന്താ ചെയ്യുന്നത്? കുളിമുറിയിൽ ചെന്ന് ഷവർ തുറന്ന് തലയിലാണ് ആദ്യം വെള്ളമൊഴിക്കുന്നത്. ഇത് ബി പി ഉള്ള ആളുകൾക്ക് കൂടുതൽ പ്രശ്നമുണ്ടാക്കും. എവിടെ ആദ്യം നനയുന്നുവോ അവിടേക്ക് ഊഷ്മാവ് ക്രമീകരിക്കാനായി രക്തം ഇരച്ചു കയറും. അപ്പോൾ ശിരസിലാദ്യം വെള്ളമൊഴിക്കുമ്പോൾ ശിരസിലേക്ക് രക്തം ഇരച്ചു കയറിയാൽ അത് തലച്ചോറിനെ ബാധിക്കും എന്നതിനാൽ ആദ്യം പാദത്തിൽ വെള്ളമൊഴിക്കണം. അതിനുശേഷം ഇടുപ്പ് വരെ നനഞ്ഞ് ക്രമേണ ശരീരം മുഴുവൻ നനഞ്ഞതിന് ശേഷം ശിരസിൽ വെള്ളമൊഴിച്ച് കുളിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. കുളിമുറിയിൽ വെച്ച് തലയിൽ ആദ്യം വെള്ളമൊഴിച്ച് തലച്ചോറിൽ രക്തസമ്മർദ്ദം മൂലം സ്ട്രോക്ക് വന്നിട്ടുള്ള നിരവധി വിഷയങ്ങൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇക്കാര്യം പ്രത്യേകം പറയുന്നത്. ആഹാരം കഴിക്കുമ്പോൾ വീട്ടമ്മമാർ ഒരല്പം ആഹാരം മാറ്റിവെക്കണം. അത് ഭക്ഷണശേഷം പക്ഷിമൃഗാദികൾക്ക് കൊടുക്കണം. അത് ഭൂതയജ്ഞം എന്നാണ് പറയുന്നത്. അഞ്ച് യജ്ഞങ്ങളിൽ ഒന്നാണ് ഭൂതയജ്ഞം. ഈ പ്രകൃതി നമുക്ക് മാത്രം ജീവിക്കാനുള്ളതല്ല, നമ്മോടൊപ്പം ജീവിക്കുന്ന മറ്റ് ജീവികൾക്കും ആഹാരം കൊടുത്ത് നാം ജീവിക്കണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ മാറ്റിവെക്കുന്ന ആഹാരം ആഹാരം കഴിക്കുന്നതിന് മുമ്പും പക്ഷികൾക്ക് നൽകാവുന്നതാണ്. ഭക്ഷണം മറ്റ് ജീവജാലങ്ങൾക്കും കൂടി കൊടുത്ത് കഴിക്കുന്നതായിരിക്കും ഉത്തമം. അങ്ങനെയൊരു ശീലം നമുക്കുണ്ടാകുന്നത് നിശ്ചയമായും നന്നായിരിക്കും. അതുപോലെ തന്നെ അതിഥികൾ വന്നാൽ അവരോട് സ്നേഹത്തോടെ പെരുമാറുകയും ആദരവോടെ പെരുമാറുകയും വേണം. അതിഥി ദേവോഭവ എന്നാണ് പറയുന്നത്. അതും ഒരു യജ്ഞമാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ ദേവയജ്ഞമാണ് നടക്കുന്നത്. അതുപോലെ നാം ഉറുമ്പുകൾക്കും പക്ഷികൾക്കും ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ഭൂതയജ്ഞവും സംപ്രാപ്തമാകുന്നു. മറ്റൊന്ന് കർക്കിടക മാസത്തിലെ അമാവാസിയിലെ ശ്രാദ്ധമാണ്. അതുമൂലം പിതൃയജ്ഞമാണ് നടക്കുന്നത്. അങ്ങനെ അഞ്ച് യജ്ഞങ്ങളും നന്നായി നടത്താൻ പറ്റുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം. എല്ലാവരും അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രേഷ്ഠമായൊരു ജീവിതം നമുക്ക് ലബ്ധമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.